ये बर्दा।
Hello guys, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളുടെ ഇന്ന് മുംബൈയിലെ രണ്ടാമത്തെ ദിവസമാണ്. ഇന്ന് നമ്മൾ റെഡി ആയിട്ട് ഇന്ന് നമ്മളൊരു സ്പെഷ്യലായ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. എവിടേക്കാണെന്ന് ചോദിച്ചാൽ നമ്മൾ ഹാജി അലി ദർഗ. ഹാജി അലി ദർഗ, അതായത് നമുക്ക് പള്ളി കണ്ടമാരി ഉണ്ടാവും. നമുക്ക് കടലിന്റെ നടുവിലായത് കൊണ്ട് നമുക്കൊരു പോവുകയും ചെയ്യാം, കുട്ടികൾക്കൊരു വെക്കേഷനിൽ ഒരു ടൂറെന്നും പറയാം. അപ്പോൾ മെയിനായിട്ട് ഞങ്ങൾ വന്നത് ടൂറിന് വന്നതല്ല, നമ്മൾ അവിടുത്തെ ഒരു പള്ളി ഭയങ്കര വിശ്വാസവും അതൊക്കെ ഉള്ള ഒരു പള്ളിയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇതോടെ രണ്ടാമത്തെ വർഷമാണ് നമ്മൾ വരുന്നത്. അപ്പോൾ ഇനി ഞങ്ങൾക്ക് വരാൻ പറ്റട്ടെ അല്ലേ? അതുപോലെ തന്നെ എല്ലാവർക്കും എന്താണ് ഹജ്ജ് ഉംറ, അതും ഇതേമാതിരി ഞങ്ങൾക്ക് പോകാൻ വിധി ഉണ്ടാവട്ടെ. എല്ലാവർക്കും അതിൻ്റെതായ ഒരു നേരവും സമയം വരും. ആ സമയം വരുമ്പോൾ എല്ലാവരും എല്ലായിടത്തേക്കും പോവും. നമുക്കിനി അടുത്തത് അവിടെയും കൂടി പോകണമെന്നൊരു ആഗ്രഹമുണ്ട്. ചിലപ്പോൾ അത് വേഗം നടക്കട്ടെ. അതുകൂടി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാതും കാണേണ്ട സ്ഥലങ്ങളൊക്കെ നമ്മൾ കണ്ടു. മെയിനായിട്ട് കാണേണ്ട സ്ഥലം നമ്മൾ എല്ലാവരും പറയും ഹജ്ജിനും ഉംറക്കും പോകണം എന്നാണ്. ഹജ്ജിനില്ലെങ്കിലും ഒരു പ്രാവശ്യം ഉംറയ്ക്കെങ്കിലും നമുക്ക് എന്തായാലും പോകണം. എന്തായാലും നമുക്കും അത് മുയർച്ചി എടുത്താൽ എല്ലാതും നടക്കുന്നു പറയും. നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള ഇതും വേണം. അപ്പോൾ എന്തായാലും നമുക്കത് നോക്കാം. അപ്പോൾ ഇപ്പം എന്താ വെച്ചാൽ ഇപ്പോൾ ഒരുപാട് പേര് ഞാൻ ഈ ഒരു വീഡിയോ എടുത്താൽ എനിക്ക് എന്തായാലും നെഗറ്റീവ് വരുന്നത് എനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ മുൻകൂട്ടി തന്നെ പറയാം, ഇത് നമുക്ക് കാണാൻ പറ്റിയ നമ്മുടെ ബഡ്ജറ്റിൻ്റെ കയ്യിൽ ഒതുങ്ങിയ ഒരു സ്ഥലങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ സ്ഥലങ്ങൾ കാണാൻ പറ്റും. ഇപ്പോൾ ഒരുപാട് നമുക്ക് ഇതിവിടെ പോയാൽ നമുക്ക് കൂലിയില്ല, നമ്മൾ ഹജ്ജിനും ഉംറക്കൊക്കെ പോയി എല്ലാവർക്കും എല്ലാതും ഒരേമാതിരി കിട്ടണമെന്നില്ല. കിട്ടുമ്പോൾ എല്ലാവരും പോവും. അതേമാതിരി തന്നെ നമ്മളും ചിലപ്പോൾ ഇതും കൂടി കാണാനും പോകാനും പറ്റാതെ വീട്ടിലെ അടഞ്ഞുകൂടി ഒരുപാട് പേര് ഇരിക്കുന്നുണ്ടാവും. അവർക്കിത് കാണുമ്പോൾ ഒരു സന്തോഷം. നമ്മളിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടാവും, അവിടെ അങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്നൊക്കെ അവർക്ക് എന്തായാലും കാണാൻ പറ്റും നമ്മളൊരു ബ്ലോഗിലൂടെ. ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവർ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യും. അവർക്കും കൂടി കാണട്ടെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു വ്ളോഗ് എടുത്തത്. അപ്പോൾ നമ്മൾ രാത്രി വന്നു. രാത്രി വന്ന് നമുക്ക് എവിടേക്കും ആ പള്ളിക്ക് രാത്രി അലൗഡ് ഇല്ല. അപ്പോൾ നമ്മൾ രാത്രി അവർക്ക് അലൗഡ് ഇല്ലാത്ത കാരണം നമ്മൾ രാത്രി ഇവിടെ ഒരു അറിയുന്നൊരു ഇങ്ങനെ ഫ്രണ്ടിൻ്റെ മൂലം നമ്മൾ റൂമൊക്കെ എടുത്ത് ഇവിടെയൊക്കെ സ്റ്റേ ചെയ്ത് നമുക്കിപ്പോൾ വെക്കേറ്റ് റൂം 12 മണി ഇവിടെയൊക്കെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തോന്നുന്നുണ്ട്. നമ്മളൊക്കെ എവിടെയൊക്കെ റൂം എടുത്ത് നമുക്ക് അടുത്ത നാൾ ഒരു ദിവസം ഫുള്ളാ കണക്ക്. അപ്പം നമ്മളെന്തായാലും ലഗേജ് നമ്മളോട് പുറത്ത് വെച്ചിട്ട് നമ്മളെവിടെ വേണമെങ്കിലും ചുറ്റിയിട്ട് വന്നോളൂ. ലഗേജ് ഇവിടെ സേഫ്റ്റി ആയിട്ടുണ്ടാവും. എന്നിട്ട് വന്നിട്ട് നമുക്ക് ഫ്രഷ് വന്നിട്ട് രാത്രി ട്രെയിൻ ഉണ്ട്. നമ്മൾ തിങ്കളാഴ്ച ഒക്കെ എത്തുമ്പോഴത്തെ നമുക്ക് ഞായറാഴ്ച ഇവിടെ എത്തിയേ പറ്റൂ സ്കൂളായതുകൊണ്ട്.
അപ്പോൾ ലഗേജ് ഇവിടെ വെച്ചിട്ട് നമുക്ക് പോകണം. പോയിട്ട് വന്നിട്ടൊരു ഫ്രഷ് ആവാൻ ഒരു ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് എന്തായാലും നമുക്ക് ട്രെയിനിൽ യാത്ര ചെയ്യാൻ പറ്റില്ല. കുട്ടികൾക്ക് വന്നിട്ട് ഫ്രീ ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ എന്തായാലും നമ്മൾ സ്റ്റേ ചെയ്ത റൂം എല്ലാവർക്കും കാണിച്ചു തരാം. കുറച്ച് ബഡ്ജറ്റ് ആണെങ്കിലും ഒരു ദിവസം നമ്മളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് എപ്പോഴെങ്കിലൊക്കെ വരുന്നതല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക്, ഇന്നത്തെ വീഡിയോത്തെ വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പൊ ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്ത ഒരു ദിവസം സ്റ്റേ ചെയ്ത റൂം. അത്യാവശ്യം വലിയൊരു റൂമാണ്, AC റൂമാണല്ലേ അത്? AC റൂമാണ്. ഇതില് സന ഫ്രണ്ട്സ് ഇവരൊക്കെ കടന്നു. ഞങ്ങൾ രണ്ടുപേരും എക്സ്ട്രാ ഒരു ബെഡൊക്കെ ഉണ്ടായിരുന്നു. റൂം അതാക്കിൻ്റെ റൂമില് ഒരു ഹാൾ സൈസ് ഉണ്ട് ഒരു റൂമ്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ ഇവിടെ വന്നിട്ട് റൂം എടുക്കുന്നത്. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. മുംബൈ ഇങ്ങനത്തെ ഒരു രാജ്യമാണ്. നമുക്ക് ഒരു സേഫ്റ്റി ആയ ഒരു സ്ഥലം കിട്ടിയാൽ തന്നെ വലുതാണ്. എല്ലായിടത്തും എന്താ പറയുക, എല്ലാ രാജ്യത്തും ഓരോരോ ഫ്രണ്ട്സിനെ വെക്കണം. എന്നാലേ നമ്മൾ ഓരോ രാജ്യത്തേക്ക് ഓരോരോ ഇതിൽ പോകുമ്പോൾ നമുക്ക് സെറ്റ് ആവുള്ളൂ. അപ്പോൾ ഒരു നല്ല സേഫ്റ്റി ആയ ഒരു സ്ഥലത്ത് നമുക്ക് റൂമൊക്കെ റെഡിയാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി നമ്മുടെ പള്ളിക്ക് പോകാൻ വേണ്ടി പോവാണ്. പള്ളിയുണ്ട്, പള്ളി കഴിഞ്ഞിട്ട് വേറെ ഇവിടുത്തെ സ്ട്രീറ്റൊക്കെ എങ്ങനെയാന്നൊക്കെ എല്ലാവർക്കും എന്തായാലും കാണിച്ചു തരാം. അപ്പൊ നമുക്ക് പോവല്ലേ?
இங்க அங்க மட்டும் நடக்கிற இடம் மித்தெல்லாம் கடல் அங்கயா?
ആ, അവിടുതാ.
அது அங்க நடக்கணுமா?
അതൊരു വല്ലാത്തൊരു ഫീലാണ്. വൈകുന്നേരം ആയാൽ വെള്ളം കയറും. പക്ഷെ ഇവിടെ നല്ല മഴയുണ്ട്. ഞാൻ ഇവിടെ മഴ ഇല്ലാന്ന് വിചാരിച്ചപ്പടി നല്ല മഴയാണ്. അപ്പൊ നമുക്ക് എന്തായാലും പോവല്ലേ? അപ്പൊ നമുക്ക് വരി പോവാ. ലഗേജ് ഒക്കെ എടുക്കി. നമ്മുടെ ലഗേജ് ഉണ്ടാവും, നമ്മുടെ കൂടെ പുറപ്പാണ് ലഗേജ്. ഒന്നുമില്ലെങ്കിൽ ഈ പെട്ടി വേണം.
நானே நானே லாக்கு போட்டேன்.
റൂമിന്ന് പുറത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടിട്ട് ഇറങ്ങിയത്. മുംബൈയിലെ സ്പെഷ്യൽ എപ്പോഴും ഇഞ്ചി ചായ, ഇഞ്ചി ഇട്ടിട്ട് നല്ല മസാല ചായ. അല്ല, ചായയുടെ ആഗ്രഹം കൊണ്ട് ചായ വാങ്ങിയതാണ്. നല്ല ഏലക്ക ചായയാണ്. പക്ഷെ ഏലക്ക പായസമല്ലേ, സേമിയ പായസം, അതിന്റെ ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ഇത് കുടിച്ച മയക്കം വിട്ട് പോകുമോന്നറിയില്ല. നല്ല മധുരമുണ്ട്. കുറച്ച് വെള്ളം തരുമോ? എന്നിട്ട് പാർന്ന് കുടിക്കാനും. ഇരിക്കടാ, പായസം മാതിരി ഇരിക്കാ? പായസം മാതിരി ഉണ്ടോ അല്ല ചായ മാതിരി ഉണ്ടോ? പായസം മാതിരി ഉണ്ടോ? ഒരിക്കൊന്നും ചായ കിട്ടിയിട്ടില്ലേ? ചായ കുടിക്കാത്ത ആൾക്കാരൊന്നും ചായ ഒക്കെ കുടിക്കണ്ടല്ലോ.
Super Miyaz.
அதுக்கு நடுவுல பாரு, ஏதோ கல் வச்சு இது பண்ணி.
കമ്പനി മാത്രം വ്യത്യാസം ഉണ്ടാവൂല.
டிராஃபிக் தான் ஃபுல்லாக.
പള്ളിയുടെ അവിടേക്ക് എത്തി. ഇന്ന് വെള്ളിയാഴ്ച ആയത് കാരണം കൊണ്ട് നല്ല തിരക്കുണ്ടാവില്ല. ഇന്ന് ജുമാ ദിവസം ആയത് കാരണം കൊണ്ട് നമ്മളെപ്പോഴും ജുമാ ദിവസം അവിടെ വന്നിട്ടില്ലല്ലോ. അപ്പോൾ നമുക്കിന്ന് ജുമാ ദിവസമാണ്. ഫുള്ള് ട്രാഫിക്കാണ്. ഇനി അങ്ങോട്ട് റോഡ് മുറിച്ച് നമ്മൾ അന്ന് തിന്ന ബ്രെഡ് ഓംലേറ്റ് കടപ്പുഴ അവിടെ നിന്ന് കരിമ്പ് ജ്യൂസൊക്കെ. നല്ല മിയാസ് കാറിൽ നിന്ന് ഇറങ്ങിയതും മിയാസ് ഒരു ഛർദിയൊക്കെ കഴിഞ്ഞിരിക്കണു.
ஆ.
എന്താ പ്രശ്നം ചോദിച്ചാൽ നമ്മൾ ആ ചായ കുടിച്ചില്ലേ, ചായ കുടിച്ചിട്ട് ഇവനാ മുമ്പർത്തിരുന്നത് ഇവനക്ക് ആകെ പണി. എത്രയോ പ്രാവശ്യം ഇവനെ കാറ് കൊണ്ടേക്കണു, ഒരു പ്രാവശ്യം കൂടി ഇവൻ ഛർദിച്ചിട്ടില്ല. ഇന്നൊക്കെ എന്താന്നറിയില്ല.
காய்.
വരണേ. അപ്പൊ നമ്മള് ഗുഹയുടെ ഉള്ളിലേക്ക് പോവാണ്. അപ്പൊ നമ്മൾ നടന്നു പോവാണ്. ഇതിൻ്റെ ഉള്ളിൽ പോണ എപ്പോഴും സേഫ്റ്റിയാണ്. നല്ല മഴ വെള്ളം കയറിക്ക മഴ പെയ്തിക്കാന്നറിയില്ല. അപ്പൊ നമ്മൾ ഇവിടുന്നാണ് നമ്മ പോവാണ്. ഇനി ഇവരൊക്കെ കണ്ണ് കെട്ടി കൊണ്ടോണം ഇവിടുന്ന്. ഇവിടെയൊക്കെ കണ്ണിലേക്ക് കുളിർമയാണതൊക്കെ ഉണ്ട്. ഇതാ വാവ്,
அங்க பாரு, அந்த ஒயிட் கலர்ல வந்து பாத்தியா?
ഓക്കെ കൊരങ്ക് മിയാസ് കൊരങ്ങ് വേணுமா? அந்த பேகு பர்சனை கத்துது.
லாபு அம்மா, லாபுபு 3 வாட்டி சொன்னா வீட்ல பேய் வருமா?
வாவ், பேகு சூப்பரா இருக்கு. என்னன்னு
லாபுபு 3 வாட்டி சொன்னா வீட்ல பேய் வருமா?
ஆ சனங்கு பாரு இந்த பக்கம் பேகு நல்லா இருக்கா?
ஐ,
சனாக்கு மனசே இங்க பாரு, புள்ளங்க மதரசா கொண்டு போன பேகு.
அது பையங்க யூஸ் பண்ண.
மியாசிரிதான் மதரசா இல்லாமன்ட்டு இருக்காയിരുന്നു.
எனக்கு பேக் வாங்கி
பேகு தானே வாங்கிக்கலாம்.
ஐயா, ஏன் தண்ணி?
மதரசா கொண்டு போ.
வா வாங்க வாங்க, வந்துடுச்சு.
രണ്ട് സൈഡും കടലില്ല. അങ്ങ് பாரு, அந்த പാലം பாரு.
இதுன்னு வளைச்சு வளைச்சு
അന്നൊക്കെ ഈ പാലം കെട്ടിയിട്ടല്ലേ ഉണ്ടായിരുന്നേ. ഈ പാലം നോക്ക്,
தண்ணி பாரு, தண்ணிக்கு நடுவுல பாலம்.
ഫുള്ളാ കെട്ടി മുറിച്ചിട്ടാங்க. എന്താ തണ്ണി അധികമായിடுச்சு.
வா, ஃபுல்லா கடல்ல மாதிரி இதுக்குள்ள நான் குதிச்சு குளிக்க போறேன்.
അതാ ഇവിടെ മഴ അധികല്ലേ. ഇതാ കയറൊക്കെ കെട്ടി വെച്ചു. അന്ന് ഇവിടെ കയറൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതിനർത്ഥം വൈകുന്നേരം ആയാ വെള്ളം കയറുന്നുണ്ട് എന്നർത്ഥം. ഇതാ
யாரும் குளிக்க மாட்டாங்க தானேப்பா?
இங்க பாரு, சூப்பரா இருக்கு. யாரும் இறங்க மாட்டாங்க பாத்தியா? இறங்கக்கூடாது இருக்கு போல இருக்கு ரூல்ஸு. வள்ளம் அதிகம் இங்க பாரு.
அங்க பாருமா, யாரும் இறங்க கூடாதுன்னா.
இறங்காதீங்க, யாருக்கும் காப்பாத்த தெரியாது. എനിക്ക് നീന്താ അറിയില്ല.
நான்லாம் போய் நான்லாம் கால் நினைப்பேன்.
കാല് നനക്കണ്ട, കാല് നനച്ച് അങ്ങോട്ട് പോവീங்க.
இங்கே கால் நினைக்கலாம்.
ഇതാ വള്ളം കേറിയിരിക്കണു. ഇതാ ഇപ്പൊ
அங்க மண்ணு நல்லா இருக்கு, விளையாண்டு போல.
நல்லா இருக்குல்ல?
காத்து நல்லா அடிக்குது.
കാറ്റടിக்குதா?
லாஸ்ட்ல பாரு ஒரு பில்டிங்.
കപ്പലാണത്. അത് இந்த പള്ളിയോടതാ ലാസ്റ്റ്.
நீந்தி நீந்தி போலாமா?
അപ്പുറത്ത് പാரு കയറ് കെട്ടിക്കണേ.
இங்க விழுந்துச்சுன்னா அவ்வளவுதான்,
அதான் அங்க விழுந்துச்சு அவ்வளோதான். ஃபுல் அதான் இப்போ வள்ளம் அதிகம்.
மீன்லாம் இருக்கும். அங்க பாரு, ஏதோ அலை.
அல அந்த பாலம் கட்டிட்டு இருந்தாங்க நம்ம அன்னக்கு வந்தப்ப. அந்த பாலம் ஃபுல்லாக கட்டிட்டாங்க. அங்கே பில்டிங் பாரு. வாங்க போகலாம். அப்பதான் നമ്മുടെ പള്ളി അവിടെ കാണുന്നുണ്ട്.
இன்னும் நடக்கணும் வரும்போது கால்
கொஞ்ச ദൂരം നടക്കണം.
நான் கால் நனைக்கணும்.
നമ്മളന്ന് ഇതേനൊക്കെ ഇറങ്ങിയതല്ലേ?
ஆமா, இறங்கி கால் நனைச்சிட்டு கல்லெல்லாம் எடுத்துட்டு ஓடி வந்து.
ആരും ഇറങ്ങണില്ലല്ലോ അധികം, വെള്ളം അധികം കയറുണ്ടോ?
அங்க பாரு, அங்க பாரு, அங்க பாரு, நிறைய பேர் நடந்து போய் அங்க அவங்க நிக்கிறாங்க.
പെട്ടെന്ന് കേറുവേ, പറയാൻ പറ്റില്ലേ? ആ എന്നാ നമ്മള് മിയാസ് പോവും നടന്നു പോയി നിക്കാന്. എന്നാ മിയാസാ?
பேண்ட் மொத்தமா நனைஞ்சிரும்.
എന്തായാലും അതിനെ ഇവിടെ എവിടെയല്ലേ ഇറങ്ങിയിരുന്ന്? ഇവിടെ ഇറങ്ങിയത് അവിടെ ഇറങ്ങിന്ന്?
எங்க?
ഇവിടെ എവിടെയാണ് ഇറങ്ങിയത് നമ്മള്?
இந்தா இங்க. இங்கதாம்மா. இறங்கி கால் அடிச்சுட்டு வந்துடலாம். அம்மா, வரும்போது மறுபடியும் கால் நனைக்கணும் வரும்போது, ஓகேவா?
ഇറങ്ങി കാല് നനച്ച് വന്നല്ലോ. சரி.
ஆ,
ஆ இங்கே பாரு எவ்வளோ ஈஸியாக வருது பாரு. இந்த பக்கம் மட்டும், அங்கே எங்கேயுமே இல்லை, இங்கே மட்டும்தான் தீர வருது.
அங்க பாரு, ஒரு கால் கல்லு தருது. முன்னாடி போடா, சீக்கிரம் சீக்கிரம்.
விற்கிறாங்க.
அவங்க குளிக்காம வந்திருப்பாங்க, நம்ம தான் குளிச்சுட்டு வந்திருக்கோம்.
நல்லா இருக்குல்ல?
आइए फोटो निकाल के जाएंगे आप लोग, वापसी में तैयार मिल जाएगा, पेमेंट आने के बाद ही देना। निकाल दिया फैमिली फोटो सब लोग का। बोलो भाई, निकाल के जाओ।
അപ്പോൾ നമ്മളെ പള്ളിയിൽ ജുമയുടെ നേരമായി. നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് നമ്മളെ കടലിൻ്റെയും പള്ളിയുടെയൊക്കെ നടുവിൽ വെച്ചിട്ട്. അത് നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ജുമയുടെ നേരാണ്. ഇപ്പോൾ സനിയും സനാൻ്റെ ഉപ്പയും നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പത്തിന് നമ്മൾ ഫോട്ടോ എടുത്ത് ഓരോരുത്തർ എമൗണ്ടൊക്കെ കൊടുക്കണം. അത് കൊടുത്തിട്ട് 1:10-നാണ് പറഞ്ഞത്. അപ്പോൾ ഏകദേശം 1:10 എല്ലാവരും ഓടിയിട്ടുണ്ട് പള്ളിക്ക് നിസ്കരിക്കാൻ. അപ്പോൾ മിയാസും മിയാസിൻ്റെ ഉപ്പി നിസ്കരിക്കാൻ നിൽക്കുന്നുണ്ട്. ഓള് നിസ്കരിക്കാൻ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. പള്ളിയുടെ ഉള്ളിൽ ഫുള്ള് തിരക്കായത് കാരണം കൊണ്ടൊക്കെ ഇതേമാതിരി പുറത്ത് നല്ല വരിയായിട്ട് പായൊക്കെ വിരിച്ചിട്ട് നിസ്കരിക്കുകയാണ്. മിയാസും ഉണ്ട്. അപ്പോൾ ഉള്ളിലേക്ക് വന്നപ്പോൾ ഉള്ളത് പള്ളിയുടെ ഉള്ളിലത്തെ യാറം അതിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ജെൻസിന് വേറെ ലേഡീസിന് വേറെയാണ്. നമ്മൾ ലേഡീസിന് ഉള്ളിലൊന്നും കാണാൻ പറ്റില്ല, പുറത്ത് നിന്ന് നമ്മൾ ദോയർത്തിട്ട് നമുക്ക് വരാം. ജെൻസിന് ഉള്ളിൽ പോവാം അല്ലേ? ജെൻസിനൊക്കെ ഉള്ളിൽ പോവാം. നമുക്ക് പുറത്ത് നിന്ന് അവരോട് നമ്മുടെ എന്താ സങ്കടങ്ങളും എന്ത് പറഞ്ഞിട്ടും നമുക്ക് ദോയർന്നിട്ട് എല്ലാവർക്കും നമ്മൾക്കും നമ്മളുടെ ഇഷ്ടപ്പെടുന്ന ഫാമിലിക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് ഞങ്ങളിവിടെ ദുആ ചെയ്തിട്ട് വരാം അല്ലേ? എല്ലാവർക്കും ഇത് കൂടെ ഇതേ എടുക്കറേ. ഈ പള്ളി ഇനിയും കെട്ടി മുടിക്കില്ലയാ? என்னமோ டெக்கரேஷன் பண்றதுக்கோசரமா கட்டுறாங்க போல இருக்கு.
നമ്മളെ നിസ്കാരം നമുക്ക് പ്രതീക്ഷിക്കാതെ ഒരു ജുമയൊക്കെ കിട്ടിയില്ലേ എല്ലാവർക്കും. സനാക്കും സന മിയാസിനും നമുക്ക് ടോട്ടൽ ഒരു ജുമയൊക്കെ കിട്ടി. നമ്മൾ ഭയങ്കര ഹാപ്പിയാണ് എപ്പോഴും. അപ്പൊ നമ്മളങ്ങനെ പള്ളി വന്നു. നമ്മൾ പള്ളിക്കെല്ലാം സന്ദർശിക്കലൊക്കെ കഴിഞ്ഞു. നമ്മൾ കടലിൽ കുറച്ച് നേരം നമുക്ക് കടലിൽ പോയി കുറച്ച് നേരം കളിച്ചിട്ടൊക്കെ ഞങ്ങൾ പോവുള്ളൂ. കുളിക്കാനൊന്നും പറ്റില്ല, കാരണം നമുക്ക് തിരിച്ച് ലോങ് യാത്ര ഉണ്ട്. ഇന്ന് രാത്രി നമ്മൾ തിരിച്ചു പോകണം. അപ്പൊ ഇതിന്റെ ഇടയിൽ തന്നെ വെള്ളിയാഴ്ച ആയിരുന്നു ഭയങ്കര. അന്ന് നമ്മൾ ഇത്ര തിരക്കുണ്ടായിരുന്നില്ലല്ലോ, അന്ന് ഇത്ര തിരക്കില്ല. എല്ലാവരും നിസ്കരിച്ചു. നിസ്കാരമേ വേറെ നീട്ടത്തിലെ പൊട്ടിട്ടാണ് കടലോരം. അപ്പോൾ നമ്മളുള്ളിൽ പോയി എല്ലാവർക്കും വേണ്ടി നല്ല ദുആ ചെയ്ത് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പൊ ഫുള്ള് ഈ ഒരു കടലിന്റെ ഈ ഒരു പള്ളിയുടെ പ്രത്യേകത എന്താ, നാല് പുറം കടൽ.
കടലിൽ
എത്ര ഒരു വെള്ളം വന്നാലും പള്ളിയുടെ ഉള്ളിലേക്ക് വെള്ളം വരില്ല. ഇനിയിപ്പോ നമ്മൾ ഡേഞ്ചർ തിരിച്ചു പോകും, ഒരു ഡേഞ്ചർ സോൺ ഉണ്ട്. ആ ഗുഹയുടെ ഉള്ളിൽ ഫുള്ള് വെള്ളമായിരിക്കും. അവിടെ മാത്രം കുറച്ചൊരു ഇതുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ കടലിന്റെ അവിടെയുള്ള അലി ഹാജി ദർഗ. അപ്പൊ എല്ലാവർക്കും ഇതേമാതിരി കാണാനും എല്ലാവർക്കും വിധി ഉണ്ടാവട്ടെ അല്ലേ, എല്ലാവർക്കും വിധി ഉണ്ടാവട്ടെ. അപ്പൊ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കണേ. നാളെ ഇതിന്റെ ഇനിയൊരു കണ്ടിന്യൂസ് ആയിട്ട് വരും. ആ വീഡിയോക്ക് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നാളെ വീഡിയോ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.